CPM Trikaripur town local സമ്മേളനത്തിന് മുന്നോടിയായി നഗരം ശുചീകരിച്ചു. സമ്മേളന സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടന്നത്. ഒക്ടോബർ 12, 13 തീയതികളിലായാണ് ലോക്കൽ സമ്മേളനം.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
യാത്രക്കാരുടെ ഇരിപ്പിടത്തിനടുത്ത് വരെ കാട് കയറി ഇഴജന്തുക്കളുടെ ഭീഷണിയുള്ള തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരവും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 50-ൽ പരം സിപിഎം നേതാക്കൾ ശുചീകരിച്ചു. ഇതിനു മുൻപ് കാട് മൂടിക്കിടന്ന തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini stadium പരിസരവും ചെറുവത്തൂർ ഉപജില്ലാ ഒളിമ്പിക്സ് സ്കൂൾ കായികമേളയ്ക്ക് മുന്നോടിയായി ശുചീകരിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷൻ റോഡിന് തെക്ക് ഭാഗത്ത് ചാക്കുകളിലും കവറുകളിലുമായി തള്ളിയ ചീഞ്ഞളിഞ്ഞ മാലിന്യങ്ങൾ വേർതിരിച്ച് നീക്കുകയും വള്ളിപ്പടർപ്പും കാടും വെട്ടി ശുചീകരിക്കുകയും ചെയ്തു. സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തൃക്കരിപ്പൂർ ടൗൺ ലോക്കലിലെ 14 ബ്രാഞ്ച് സമ്മേളനങ്ങളും ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. CPM Trikaripur town local secretary MV. Sukumaran ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
സബ് ജില്ലാ കായികമേള ഒളിമ്പിക്സ്, അത് ഈ മാസം 15, 16, 17 തീയതികളിൽ തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആ സബ് ജില്ലാ കായിക മേളേന്റെ ഭാഗമായി തന്നെ വലിയൊരു കാടും ഇതൊക്കെ മൂടിയ പ്രദേശമായതുകൊണ്ട് അത് വൃത്തിയാക്കണമെന്ന രീതിയിലാണ് പാർട്ടി അത് ഏറ്റെടുത്തിട്ടുള്ളത്. ആ കായിക മേളയും നമുക്ക് നല്ല രീതിയിൽ വിജയിപ്പിക്കേണ്ട ഈ സമ്മേളനത്തിന്റെ ഭാഗമായി തന്നെയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ ഇന്നൊരു ശുചീകരണ പ്രവർത്തനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
എം സജേഷ്, പി ശ്രീധരൻ, കെ.വി. യദു എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.